ഇത് കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവള് നാടകത്തിൽ എന്തോന്ന് അഭിനയിക്കാൻ പോകണം. എന്നാ അല്ല, അഷ്ടമി രോഹിണിയല്ലേ വരണത്. അപ്പൊ പിന്നെ നമ്മുടെ കുറുമ്പനെ കണ്ണനാകായിരുന്നു കഴിഞ്ഞാൽ മോശമല്ലേ? അപ്പൊ ഈ ഇരിക്കുന്നതാണ് കണ്ണന് യശോദ. യശോദയ്ക്ക് മേക്കപ്പ് ഇട്ട് കൊടുത്തപ്പോ കണ്ണൻ ഒരേ നിർബന്ധം, അമ്മയ്ക്ക് ഞാൻ മേക്കപ്പ് ഇട്ട് കൊടുക്കാം. അങ്ങനെ യശോദയ്ക്ക് കണ്ണൻ മേക്കപ്പ് ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് യശോദ തനിയെ ഒരുങ്ങാൻ പോയി. ഇനി അടുത്തത് നമ്മുടെ കണ്ണന്റെ ഊഴാണ്. അങ്ങനെ ക്രീം എടുത്തപ്പോഴത്തേക്ക് കുറച്ച് കൂടിപ്പോയി. അത് മൊത്തം മുഖത്ത് തേച്ചപ്പോഴത്തേക്കോ ചതിക്കാത്ത എന്തോലും സലിംകുമാറിനെ പോലെയായി. പിന്നെ അത് മൊത്തം തേച്ച് പറ്റിക്കലായിരുന്നു എന്റെ പണി. പിന്നെ അവന്റെ ഇഷ്ടപ്രകാരം തന്നെ കണ്ണിൽ നീല കളർ അടിച്ചു. പിന്നെ അവന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി വെട്ടാൻ സലൂണിൽ പോയാലും കഴിഞ്ഞ തവണ മാവേലിയാക്കാനായിട്ട് അജിത ചേച്ചിയുടെ അടുത്ത് പോയപ്പോഴും എന്തൊരു അനുസരണയാണെന്നാ. പക്ഷേ ഇതെല്ലാം വീട്ടിൽ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ എന്റെ ഊപ്പടഞ്ഞു വരും. എന്നാലും ഞാൻ ഒരുവിധം ഒപ്പിച്ചേട്ടാ. ഇതുപോലെ ഒരുങ്ങാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അടങ്ങിയിരിക്കുന്ന കാര്യം വലിയ പാടാണ്. അങ്ങനെ നമ്മുടെ യശോദ റെഡിയായി. തലേ കൂടെ ഇടുന്ന ഷോളെ എങ്ങനെ ഇടണമെന്ന് അറിയാൻ പോയാൽ കിളി പറഞ്ഞിരിക്കണാണ് നിങ്ങൾ കണ്ടത്. അങ്ങനെ എങ്ങനെയൊക്കെ ഇട്ട് അടുത്തത് കൃഷ്ണന്റെ വേഷപ്പകർച്ചയാണ്. റിച്ചുടൻ ജനിച്ച് ഈ 4 വയസ്സിനിടയിൽ ഇത് 10ാമത്തെ തവണയാണ് കൃഷ്ണനാവുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും അതെങ്ങനെയാണ്. അവൻ ജനിച്ചതിന് ശേഷം ഫസ്റ്റ് ബർത്ത്ഡേക്ക് മുമ്പ് തന്നെ 2 പ്രാവശ്യം കൃഷ്ണനായി. വിഷുവിനും ഇതേപോലെ അഷ്ടമി രോഹിണി. അങ്ങനെ വർഷത്തിൽ രണ്ടെണ്ണം വെച്ച് ഇത് 5ാമത്തെ വർഷമാണ്. ഈ 10 എണ്ണത്തിനിടയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഉടുപ്പും മുടിയൊക്കെ വെച്ചിട്ട് കൃഷ്ണനാവുന്നത്. കഴിഞ്ഞ 9 തവണയും ഇവന് പാകത്തിനുള്ള കൃഷ്ണന്റെ വേഷം വാങ്ങിക്കുകയായിരുന്നു. ഇത്തവണ ഇവനെ മാവേലിയാക്കണമെന്ന് സ്കൂളിൽ നിന്ന് വിളിച്ച് പറഞ്ഞപ്പോഴാണ് അതിനൊരു മാറ്റം ഉണ്ടായത്. എന്താന്നല്ലേ, അപ്പോഴാണ് ഇതിനകത്ത് ഐറ്റംസ് ഒക്കെ റെന്റിന് കൊടുക്കുന്ന ത്രയംബക എന്ന് പറയുന്ന കട ആറ്റിങ്ങിൽ തന്നെ ഉണ്ടെന്ന് നമ്മൾ അറിയുന്നത്. ആ തലയിൽ ആ കിരീടം കൂടെ വെച്ചപ്പോഴത്തേക്ക് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാൻ തോന്നി. അതാണ് നിങ്ങൾ കണ്ടത്. അപ്പോഴത്തന്നെ അപ്രതീക്ഷിതമായിട്ട് കൃഷ്ണൻ എനിക്ക് അനുഗ്രഹം തന്നു. ഒരിക്കൽ അച്ഛന് മാത്രമല്ല കേട്ടാ, യശോദയ്ക്കും കൊടുത്ത അനുഗ്രഹം. അപ്പൊ ഇതാണ് യശോദയുടെയും കൃഷ്ണന്റെയും ഫൈനൽ ലുക്ക്. ഓരോ തവണയും നമ്മുടെ റിച്ചൂട്ടിനെ കൃഷ്ണനാക്കുമ്പോഴത്തേക്ക് ഓരോ ഭംഗിയാണ്. അങ്ങനെ ഫോട്ടോ എടുക്കാനായിട്ട് അമ്മ യശോദേനെയും പിടിച്ചോണ്ട് വരുന്ന വരവാണ് ആ കണ്ടത്. അങ്ങനെ അമ്പലത്തിൽ പോയി കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത്. അങ്ങനെ അമ്പലത്തിലോട്ട് പോയപ്പോഴത്തേക്കാണ് ദാണ്ട് ഇവിടെ കൃഷ്ണനെ കണ്ടത്. വലിയ കൃഷ്ണന്റെ അടുത്ത് കുഞ്ഞു കൃഷ്ണൻ എന്തൊക്കെയോ പറഞ്ഞു. അപ്പൊ ഇനി പറ, ഇത്തവണത്തെ നമ്മളെ കൃഷ്ണൻ യശോദ എങ്ങനെ ഉണ്ടായിരുന്നു? അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ശ്രീകൃഷ്ണ ജയന്തി ആശംസ. അങ്ങനെ തിരിച്ചു വന്ന് കാറി കയറി കൃഷ്ണന്റെ വേഷങ്ങളെല്ലാം അയച്ചു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.